പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അവതരിപ്പിച്ചു. ബജറ്റിന്റെ പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് നിർവഹിച്ചു.
അൻപത്തിയൊന്ന് ദശാംശം നാല് ഒൻപത് കോടി രൂപ വരവും അൻപത് ദശാംശം ഒൻപത് ഏഴ് കോടി ചെലവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റിൽ നാല് ദശാംശം ആറ് രണ്ട് കോടി ഭവന നിർമ്മാണം, നെൽകൃഷി വികസനത്തിനായി ഒരു കോടി രൂപ, ആരോഗ്യ മേഖലയ്ക്ക് ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ, കുടിവെള്ള ശുചിത്വ പ്രവർത്തനങ്ങൾക്കായി ഒന്ന് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ, റോഡ്, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് വേണ്ടി എഴുപത്തിരണ്ട് ലക്ഷം, വനിതാ ക്ഷേമത്തിന് അറുപത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം, വജ്ര ജൂബിലി ഫെലോഷിപ്പ് രണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം, ഭിന്നശേഷി വിഭാഗത്തിന് മുപ്പത് ലക്ഷം രൂപ, പട്ടികജാതി വിഭാഗത്തിന് രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി, പട്ടികവർഗ ക്ഷേമത്തിന് വേണ്ടി നാല് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ എന്നിവയാണ് ബജറ്റിൽ പ്രധാനമായും വകയിരുത്തിയത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ K P Sreejayan, Suchitra, block secretary Alfred Sojan, T A Sasidharan, K Padmaja, V Thankamma, block panchayat അംഗങ്ങളായ A E Govindan, P M Aneesh, Shijitha Bineesh, Geetha Radhakrishnan, Asha, P M Noufal തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Pazhayannur.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.